ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങളുള്ളത് മലമ്പുഴയിലാണ്. മലമ്പുഴയിൽ flower show എല്ലാം നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും നസീറും കൂടി വന്നാണ്. ഇനി നമുക്ക് അവിടുത്തെ ഒരു കാഴ്ചയെല്ലാം കാണാം കേട്ടോ. അപ്പോൾ സമയം ഏഴ് മണിയായി. ഞങ്ങൾ പക്ഷേ നാല് മണിക്ക് ഉള്ളിൽ കയറി വീഡിയോ എല്ലാം എടുത്താണ്. അപ്പോൾ നമുക്ക് രാ ഫസ്റ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കാരണം ഇപ്പോൾ വെളിയിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. ഇനി നിങ്ങൾ ആ ഒരു വീഡിയോ ഫ്ലവർ ഷോയും ആ ഭാഗത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
നേരെ കാണാൻ മലമ്പുഴയുടെ മുൻഭാഗം കേട്ടോ, പൂക്കാലം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന തിരക്കാണ് ഈ കാണുന്നതും. പിന്നെ ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കണം, അത്രയും തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് ഉള്ളിൽ കയറി, ഉള്ളിൽ കയറിയതും ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. മൊത്തം ഫുൾ ആളുകളാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ചെണ്ടുമല്ലി കൊണ്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പൂക്കളുടെ അടുത്തായിട്ട് തന്നെ ഒരു പുൽക്കൂട് കാണാം. അതിൽ രണ്ട് മൂന്ന് പുലികൾ അങ്ങനെ കിടക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയുണ്ടപ്പോൾ ഞാനത് നോക്കിയിട്ട് ആ സംഭവം എന്താണെന്ന് വെച്ചാൽ നെല്ല് മുളപ്പിച്ചിരിക്കുക. ഇതൊക്കെ നെല്ല് മുളച്ച് ഇരിക്കുന്ന ഒരു സംഭവം കേട്ടോ. പാടം പോലെ അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഈ ഗ്രില്ലിലെല്ലാം കുടയെല്ലാം വെച്ച് അങ്ങോട്ട് വാ വെള്ളമെല്ലാം സ്പ്രേ ചെയ്യുന്ന പോലെ നല്ലൊരു ഭംഗി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആ സംഭവങ്ങളൊന്നുമില്ല. പൂക്കൾ പക്ഷേ കഴിഞ്ഞ വർഷത്തെയും കാട്ടി കൂടുതലുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഒരു വെറൈറ്റി വെറൈറ്റി പൂക്കളെല്ലാം നമുക്ക് കാണുന്നുണ്ട് ഇവിടെ. നമുക്കിവിടെ രാത്രി കാണാൻ വേറൊരു ഫീലായിരിക്കും കേട്ടോ. അത്രയും ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് അവർ ലൈറ്റെല്ലാം ഇട്ട് അടിപൊളിയായിട്ടുണ്ടാവും കാണാൻ തന്നെ. ഈ കാണുന്ന ചെടികളുടെ മുകളിൽ കൂടെ എല്ലാം എൽ ഇ ഡി ലൈറ്റുകൾ ഇട്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതെല്ലാം ഇട്ട് കഴിയുമ്പോൾ ആ ഒരു കാഴ്ച നമുക്കിതിൽ കൂടെ തന്നെ കാണാം. ഇത് കാണാൻ എങ്ങനെയുണ്ട്? ഇതൊരു കപ്പിൽ നിന്ന് ചെടികളെല്ലാം ഒഴുകി വരുന്ന രീതിയിലാണ് ചെടികളെല്ലാം റൗണ്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സംഭവം ഇതേപോലത്തെ ചെറിയ ചെറിയ പൂക്കൾ ഒരുപാട് നല്ല വെറൈറ്റികൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പല കളറിലും നല്ല വെറൈറ്റി വെറൈറ്റി പൂച്ചെടികൾ നമുക്ക് കാണാം.
നമുക്ക് മുകളിൽ കൂടെ റോപ്പ് വേയും പോണ കാണാം കേട്ടോ. അത് ഒരിക്കലെങ്കിലും ഒന്ന് ഇവിടെ വന്നാൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ബെസ്റ്റ് ഒരു സംഭവം തന്നെയാണ്. വെള്ളവും കൂടി ഈ ഡാമിൽ തുറന്നിട്ടുള്ള സമയമാണെങ്കിൽ ഇതിനെയും കാട്ടി ഭംഗി തന്നെയായിരിക്കും ആ ഈ ഒരു കാഴ്ച കാണാൻ. പക്ഷെ നമുക്ക് ഈ ഡാമിൻ്റെ അടുത്തെത്തുമ്പോഴേ, കെട്ടിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും അത്രയ്ക്ക് പൂക്കളൊന്നും ഇല്ല കേട്ടോ. എല്ലാ ഫ്രണ്ടിൽ ഭാഗങ്ങളിലാണ് കൂടുതലും പൂക്കളെല്ലാം നിറച്ചിരിക്കുന്നത്. ഇതിപ്പോൾ തൂക്കുപാലത്തിൽ കൂടെ കടക്കാനുള്ള ഒരു തിരക്കാണ്. ഇത് ഓരോ ഭാഗത്ത് ആ ഭാഗത്ത് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് ആൾക്കാരിനെ വിടുന്നത്. ഇനി ഇവിടെയുള്ളവരെല്ലാവരും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയുള്ളവരിനെ ഇങ്ങോട്ട് കടത്തി വിടും. സമയം ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് കഴിയുമ്പോഴേക്ക് ലൈറ്റെല്ലാം ഇടുന്നതാണ്. ഇത് ഡാമിൽ നിന്ന് ഒരു ഭാഗത്തിൽ കൂടെയാണ് വെള്ളം പോകുന്നത്. ഇത് പക്ഷേ എവിടേക്ക് പോകുന്ന വെള്ളമാണെന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ അങ്ങനെ ഡാമിൻ്റെ മുകളിൽ കയറിയിട്ടോ. മുകളിൽ കയറിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത തിരക്ക് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ എല്ലാ ലൈറ്റെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ ഡാമിൻ്റെ താഴെ ഗാർഡനെല്ലാം. എന്താ നമുക്ക് താഴത്തെ ഇനി ലൈറ്റ് അറേഞ്ച്മെൻറ്റിലെ കാഴ്ചകളും ഭംഗികളും നമുക്ക് ഈ ഇനി കാണാം. ഈ ചെടി കാണുമ്പോൾ തന്നെ നല്ല രസമില്ല കാണാൻ. ഓരോ ചെടികളും ഓരോ കളറിൽ തിളങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പല കളറിലായിട്ട് ഓരോരോ ചെടികൾ തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു ഇത് കാണാൻ. ഈ ഒരു കാഴ്ച കാണാൻ നന്നായി എനിക്കിഷ്ടപ്പെട്ടു.